അപ്പോഴേ എൻ്റെ പുറകിൽ ഞാൻ കൃഷി ചെയ്തേക്കുന്ന കുറ്റി ബീൻസ് ആണ്. അപ്പോൾ എല്ലാവരും ബീൻസ് കൃഷിയായാലും പയർ കൃഷിയായാലും എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം ഉണ്ട്, പുഴുവിൻ്റെ പ്രോബ്ലം. അപ്പോൾ പുഴു നമ്മളെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ വന്ന ഇലകളെല്ലാം തിന്ന് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചെടിയിൽ ആവശ്യമുള്ള റിസൾട്ടോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ഓർഗാനിക് പെസ്റ്റിസൈഡിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഈ ചെടികളൊക്കെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുവാണ്. പക്ഷേ പുഴുവിൻ്റെ ശല്യം വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം നശിപ്പിച്ച് കളയും രണ്ട് ദിവസം കൊണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പച്ചമുളക് അല്ലെങ്കിൽ പത്ത് എരിവുള്ള നല്ല കാന്താരി ഇതെടുക്കുക. ഇതിനകത്തേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി, പിന്നെ കുക്കിംഗ് ഓയിൽ ഏതായാലും കുഴപ്പമില്ല ഒരു ടെൻ എം എൽ, പിന്നെ അതുപോലെ തന്നെ ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പിയുടെ അടപ്പിലെടുക്കാൻ പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റിയിൽ സോപ്പ് ഓയിലോ അല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് ലിക്വിഡോ എടുക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നല്ലപോലെ അരച്ചിട്ട് അര ലിറ്റർ വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് അരിച്ചെടുത്തിട്ട് അത് സ്പ്രേയറിനകത്താക്കിയിട്ട് നമ്മൾ ഇലകളിൽ രാവിലെയും വൈകുന്നേരവും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുഴുവിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് മാറും കേട്ടോ. ഇതൊരു സിമ്പിൾ ടിപ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞാനിവിടെ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് ഉള്ളതാണ്. ഈ ചെടികളൊക്കെ ഞാൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് ദിവസം നാല് ദിവസം ഗ്യാപ്പിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് തന്നെ പുഴുവിൻ്റെ ശല്യം ഒന്നും തന്നെ ഇല്ല. നല്ല ഹെൽത്തി ആയിട്ടാണ് വളർന്നു വന്നിട്ടിരിക്കുന്നത് കേട്ടോ.